തൊണ്ണൂറ്റിയൊന്നാമത് വർക്കല ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. തീർത്ഥാടന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ലോകത്തിന്റെ ഒരറ്റത്ത് വംശീയ വിദ്വേഷത്താൽ മനുഷ്യർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗുരുവിന്റെ സന്ദേശം ആ മണ്ണിൽ എത്തിയിരുന്നുവെങ്കിൽ പലസ്തീന് ഇത്തരമൊരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പിണറായി വിജയൻ ശിവഗിരിയുടെ സ്വന്തം മുഖ്യമന്ത്രിയെന്ന് ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും മേൽശാന്തിക്കാർ ബ്രാഹ്മണർ മാത്രമാണെന്നും ഈ നിർദ്ദേശം രാജ്യത്തിന് ഭൂഷണമല്ലെന്നും അദ്ദേഹം വിമർശിച്ചു.
ധർമ്മസംഘം ട്രസ്റ്റ് അധ്യക്ഷൻ സച്ചിദാനന്ദ സ്വാമികൾ ധർമ്മപതാക ഉയർത്തിയതോടെയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന് തുടക്കമായത്. തീർത്ഥാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ഇടപെടലിലൂടെയാണ് കേരളം മനുഷ്യർക്ക് ജീവിക്കാൻ കൊള്ളാവുന്ന ഇടമായി മാറിയത്. എന്നാൽ ലോകത്തിന്റെ ഒരറ്റത്ത് വംശീയ വിദ്വേഷത്താൽ മനുഷ്യർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഭൂപടത്തിൽ നിന്ന് തുടച്ചുമാറ്റാൻ അക്രമികൾക്കാവില്ലെന്നും ഗുരുവിന്റെ സന്ദേശം ആ മണ്ണിൽ എത്തിയിരുന്നുവെങ്കിൽ പലസ്തീന ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ഈഴവ വിഭാഗത്തെയും ഈ സർക്കാർ പ്രവേശിപ്പിച്ചു. അതേസമയം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും മേൽശാന്തിക്കാർ ബ്രാഹ്മണർ മാത്രമാണ്. ആ നിർദ്ദേശം രാജ്യത്തിന് ഭൂഷണമല്ലെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ വിമർശിച്ചു.
ശിവഗിരിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു സ്വന്തം മുഖ്യമന്ത്രിയാണെന്ന് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. ശിവഗിരിയോടേറെ സഹകരണ മനോഭാവം പുലർത്തിപ്പോരുന്ന മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ അവറുകൾ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ശബരിമലയും ഗുരുവായൂരും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരും വൈക്കവും തുടങ്ങി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ശാന്തിക്കാരെ, മേൽശാന്തിക്കാരെ തെരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകർ ബ്രാഹ്മണരായിരിക്കണം എന്നുള്ള നിർദ്ദേശം അത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് വിനീതമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകം കേരളത്തിന്റെ ഗാനമായി അംഗീകരിക്കണം. നിയമസഭയിൽ സർക്കാർ ഇക്കാര്യം ഉന്നയിക്കണമെന്നും സച്ചിദാനന്ദ സ്വാമികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita News, തിരുവനന്തപുരം.
ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.